Hello guys, welcome to Travel with Gopz and Gopakumar. അപ്പോൾ എന്താ വെച്ചാലേ, കഴിഞ്ഞ 2 ദിവസമായിട്ട് കുറേ പേര് വിളിക്കുന്നുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മുടെ ഇമിഗ്രേഷനിലെ ഇഷ്യൂ പലർക്കും അറിയാലോ, മലേഷ്യയിലെ പലർക്കും അറിയാൻ പറ്റും. അപ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആണ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് നിങ്ങൾ സോളോ ട്രിപ്പൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. എല്ലാ ഡോക്യുമെൻറ്റും കൃത്യമായിട്ട് കൈ കരുതുക. പ്രത്യേകിച്ച് മലേഷ്യയിലും സിംഗപ്പൂരും ഇപ്പോൾ എമിഗ്രേഷൻ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ടൂറിസ്റ്റ് വിസയിൽ ഒന്നും തിരിച്ചു പോകുന്നില്ല, അവർ ഇവിടെ ജോലി നോക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവരും ടെക്നിക്കലി എല്ലാവരും അഫക്റ്റ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സോളോ ട്രാവലറാണ് അല്ലെങ്കിൽ നിങ്ങളൊരു മെയിലാണെന്നുണ്ടെങ്കിൽ മാക്സിമം, അതായത് നിങ്ങളൊരു ആൺകുട്ടിയാണ് അല്ലെങ്കിൽ ആണാണെന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാ ഡോക്യുമെൻസും കൈ കരുതുക പരമാവധി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമിഗ്രേഷനിൽ നല്ല ശക്തമായ ചെക്കിംഗ് ആണ് കഴിഞ്ഞ 2-3 ദിവസമായിട്ട്. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളും മലേഷ്യയിലെ പലരും വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ടൂർ വരുന്ന ആൾക്കാരോട് എല്ലാം ചോദിക്കുന്നുണ്ട് ഷോമണി, അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ ഇതൊന്നുമില്ലാതെ അവർ വിടുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് സസ്പെക്റ്റ് ആണെന്ന് തോന്നിയാൽ മാത്രം, അതായത് അവർക്ക് ചെറിയൊരു സംശയം തോന്നിയാൽ മാത്രമാണ് അവരിതൊക്കെ ചോദിക്കുന്നുള്ളൂ. ബട്ട് പ്രത്യേകിച്ച് അവർ റാൻഡംലി ആൾക്കാരെ ചൂസ് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ പല ആൾക്കാരും പറയുന്നത് കേട്ട് യൂട്യൂബിൽ ഇങ്ങനെ എന്താ പറയുക, പല യൂട്യൂബേഴ്സും വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒന്നും ചോദിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കാര്യമായിട്ട് ഒന്നും കൊണ്ടുവരണ്ട എന്നൊക്കെ രീതിയിലുള്ള പല യൂട്യൂബേഴ്സും പല വീഡിയോസും ചെയ്തത് കണ്ട് അത് കണ്ട് ആൾക്കാർ ഷോമണി പോലും ഇല്ലാതെ വന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പലരും എയർപോർട്ടിൽ കുടുങ്ങിയ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, വരുമ്പോൾ ഷോമണിയും കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ digital arrival card, return ticket ഇതൊക്കെ കൃത്യമായിരിക്കണം. അതുപോലെ ഹോട്ടൽ ബുക്കിംഗ് പരമാവധി Airbnb book ചെയ്യാതെ ഹോട്ടൽ തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ Airbnb book ചെയ്യാൻ തന്നെ അത് പെയ്ഡ് ആയിരിക്കണം കേട്ടോ. പെയ്ഡ് പ്രോപ്പർട്ടി കൊടുത്ത് ഒരു കാരണവശാലും ബുക്ക് ചെയ്യരുത്, അത് 100% പ്രശ്നമായിരിക്കും. പരമാവധി Airbnb ഒഴിവാക്കി ഹോട്ടൽസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും സേഫ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ പല യൂട്യൂബേഴ്സിനും വീഡിയോ കണ്ട് അതൊന്നും തെറ്റിദ്ധരിക്കണ്ട. കൃത്യമായിട്ട് നിങ്ങൾ ഷോമണിയും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മലേഷ്യയിലേക്കും അതുപോലെ തന്നെ സിംഗപ്പൂരിലേക്കും ഇപ്പോൾ എൻട്രി ഉള്ളൂ. സിംഗപ്പൂരിലേക്ക് ആക്ച്വലി മലേഷ്യൻ ബോർഡർ, അതായത് മലേഷ്യ ടു സിംഗപ്പൂർ ബോർഡർ കിടക്കുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നമുണ്ട് ആക്ച്വലി. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ്സ് കൈ കരുതുക. പ്രത്യേകിച്ച് നിങ്ങളൊരു സോളോ ട്രാവലർ ആണെന്നുണ്ടെങ്കിൽ please take care of that. Okay, അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, കുറേ കാലം വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ബസൂക്ക റിലീസ് ചെയ്യുന്നുണ്ട്, എമ്പുരാൻ മലേഷ്യയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയി കാണുക. ബസൂക്കയും എമ്പുരാൻ, അതായത് മോഹൻലാലിന്റെയും അതായത് നമ്മുടെ ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും പടം ഒരുമിച്ചാണ് റിലീസ്. അപ്പോൾ എന്തായാലും പോയി കാണുക. അതുപോലെ തന്നെ വേണ്ട ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.